രാസലഹരിക്കെതിരായ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലഘട്ടമാണിതെന്ന് രമേശ് ചെന്നിത്തല. കേരളത്തിൽ നടക്കുന്ന ഓരോ ക്രമസമാധാന പ്രശ്നത്തിനും പിന്നിൽ രാസലഹരിയുടെ ഉപയോഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി മരുന്നിനെതിരെ കേരളത്തിലുടനീളം ജനകീയ പ്രതിരോധം തീർക്കുന്നതിനായി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൌഡ് Kerala നടത്തുന്ന സമൂഹ നടത്തം Malappuram ത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയമുള്ളവരെ, നമ്മുടെ ചടങ്ങ് ഇവിടെ എത്താറായിരിക്കുകയാണ്. ഈ പ്രസീഡിയത്തിൽ ബഹുമാന്യരായ ചീഫ് ഗസ്റ്റുകളല്ലാത്ത മറ്റാരും കയറരുതെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ജാതി മത പരിഗണനകളില്ല, പ്രദേശ വ്യത്യാസങ്ങളില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഭീകരമായി പിടികൂടിയിട്ടുള്ള ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. പ്രത്യേകിച്ച് രാസലഹരി എന്ന യുവതലമുറയെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. നമ്മൾ പണ്ട് പഞ്ചാബിനെ പറ്റിയാണിത് പറഞ്ഞിരുന്നത്, കൊളംബിയയെ പറ്റിയാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. ഇന്ന് ഈ കൊച്ചു കേരളത്തെ പൂർണ്ണമായും വിഴുങ്ങുന്ന ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ വീടുകളിലും ഇന്ന് അമ്മമാരുടെ കണ്ണുനീർ ലഹരിക്ക് ലഹരിയുടെ ഫലമായിട്ടാണ്. തങ്ങളിവിടെ ചൂണ്ടിക്കാണിച്ച പോലെ വെഞ്ഞാറമൂട്ടിലും താമരശ്ശേരിയിലും കേരളത്തിൽ നടക്കുന്ന ഓരോ കൊലപാതകത്തിന്റെയും പിന്നിൽ ലഹരിയുണ്ട്, രാസലഹരിയുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും കുട്ടികൾ രാസലഹരികളുടെ അടിമകളായി മാറുന്നു. അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബി കേരളത്തെ പരിപൂർണമായി പിടിമുറുക്കിയിരിക്കുന്നു. ഇതിനെതിരെയുള്ള പോരാട്ടത്തിനാണ് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. ഇതിനകത്ത് മാധ്യമങ്ങളും ജനങ്ങളും സാധാരണക്കാരും പാവപ്പെട്ടവരുമായ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു.
രാവിലെ ആറരയ്ക്ക് Malappuram കലക്ടറേറ്റ് ബംഗ്ലാവിന് സമീപത്തു നിന്നാണ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൌഡ് Kerala നടത്തുന്ന ലഹരിക്കെതിരെ സമൂഹ നടത്തം പരിപാടിക്ക് തുടക്കമായത്. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty flag off ചെയ്ത വാക്കത്തോണിൽ ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കൾ, മതനേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. Malappuram കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമാണ് രമേശ് ചെന്നിത്തലയുടെ വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് വാക്കത്തോൺ എന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. K P C C working president A P Anilkumar M L A, M L എമാരായ Aryadan Shoukath, K P A Majeed, Abdul Hameed, Abid Hussain Thangal, Najeeb Kanthapuram, U A Latheef, T V Ibrahim, P Ubaidulla, Kurukkoli Moideen, D C C president V S Joy, P T Ajay Mohan, Alippatta Jameela, Sandeep Warrier തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകരും വാക്കത്തോണിൽ അണിനിരന്നു. രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ച് കോട്ടപ്പടി ജംഗ്ഷനിൽ വാക്കത്തോൺ സമാപിച്ചു. തുടർന്ന് രമേശ് ചെന്നിത്തല ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. East Live, Nilambur.